ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഷോറൂമുകളിൽ തകർപ്പൻ shop and win offer April 29 മുതൽ ഓഗസ്റ്റ് 15 വരെ. Visit today. Dubai Gold and Diamonds, Pride of Generations, Perinthalmanna Road, Pattambi.
സാധാരണക്കാരെയും ദുരിതമനുഭവിക്കുന്നവരെയും ചേർത്ത് പിടിക്കാൻ കഴിയുന്നതാകണം രാഷ്ട്രീയ പ്രവർത്തനമെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. ഇത് തന്നെയാകണം കോൺഗ്രസിന്റെ രാഷ്ട്രീയമെന്നും വി.ഡി. സതീശൻ ഓർമ്മിപ്പിച്ചു. പട്ടാമ്പിയിൽ കെ.എസ്.ബി.എ തങ്ങൾ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു വി.ഡി. സതീശൻ.
4 പതിറ്റാണ്ട് കാലം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സമുന്നത നേതാവ്, DCC vice president, general secretary, Pattambi നഗരസഭാ ചെയർമാൻ, പട്ടാമ്പി MES international school chairman, MES സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം തുടങ്ങി നിരവധി രംഗങ്ങളിൽ തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച കെ.എസ്.ബി.എ തങ്ങളുടെ ഒന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ചാണ് പട്ടാമ്പിയിൽ അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചത്. കോൺഗ്രസ് നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു അനുസ്മരണ സമ്മേളനം. ഇതോടൊപ്പം കെ.എസ്.ബി.എ തങ്ങളുടെ സ്മരണാർത്ഥം PMAY പദ്ധതി നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ താക്കോൽദാനവും നടന്നു. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. സാധാരണക്കാരുടെയും ദുരിതബാധിതരെയും ചേർത്ത് പിടിക്കലാണ് രാഷ്ട്രീയ പ്രവർത്തനമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ വി.ഡി. സതീശൻ ഓർമ്മപ്പെടുത്തി. ഈ രാഷ്ട്രീയ പ്രവർത്തനമായിരിക്കണം കോൺഗ്രസിൻ്റെതെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. ജനങ്ങൾക്കൊപ്പം സഞ്ചരിച്ച നേതാവായിരുന്നു കെ.എസ്.ബി.എ തങ്ങളെന്നും വി.ഡി. സതീശൻ അനുസ്മരിച്ചു.
രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ അതിന് പൊതുപ്രവർത്തനവും സാമൂഹ്യ സേവനവും ജീവകാരുണ്യ പ്രവർത്തനവും എല്ലാം രാഷ്ട്രീയ പ്രവർത്തനം തന്നെയാണ്. മറ്റുള്ളവന്റെ കണ്ണീര് തുടയ്ക്കാൻ, അവന്റെ സങ്കടങ്ങൾ മാറ്റാൻ, അവന്റെ ജീവിത നിലവാരം ഉയർത്താൻ നമ്മൾ നടത്തുന്ന തീക്ഷ്ണമായ പ്രയത്നത്തിന്റെ പേരാണ് രാഷ്ട്രീയ പ്രവർത്തനം. പേരാകണം രാഷ്ട്രീയ പ്രവർത്തനം. അല്ലാതെ വേറെ വഴികളിലൂടെയല്ല സഞ്ചരിക്കേണ്ടത്. നമുക്ക് പറയാം, നമ്മുടെ ചുറ്റുപാടുകളിൽ എന്തുമാത്രം സങ്കടങ്ങളുണ്ട്. ഞാനൊരു സങ്കട കടലിൽ നിന്നാണ് വരുന്നത്. നമ്മുടെ ചുറ്റും വലിയ സങ്കട കടലുണ്ട്. ഇതൊരു ദുരന്തമുണ്ടായതാണ്, വയനാട്ടിലും ഇലനാടുമല്ല. അല്ലാതെ തന്നെ നമ്മുടെ ചുറ്റിലും ഈ വലിയ ഭൂമിയിൽ, വലിയ ഭൂമിയല്ലേ ഇത് കാണുമ്പോൾ, അതിൽ സ്വന്തമായി ഒരു തുണ്ട് ഭൂമിയില്ലാത്ത ആളുകൾ എത്ര പേരുണ്ട്? കോൺഗ്രസിന്റെ ജനപ്രതിനിധികൾ അങ്ങനെ മാതൃകാ ജനപ്രതിനിധികളാകണം. അവരൊക്കെ ജയിക്കുന്നതാണ് ഓരോ സ്ഥലത്ത് പോയിട്ട്. ചിലപ്പോ CPM ജയിക്കണ വാർഡായിരിക്കും. ഇവരവിടെ പോയി ഇരുന്നാൽ നമ്മൾ ഞെട്ടിപ്പോയി. ചിലപ്പോ 500 വോട്ടിനായിരിക്കും ജയിക്കും, വലിയ ഭൂരിപക്ഷത്തിന്. അവരുടെ മുമ്പിൽ ആളുകൾക്ക് ഇപ്പോ അതൊന്നുമില്ല. ആളുകൾക്ക് മുമ്പിൽ ആരാണ് അവരെ സഹായിക്കുന്നത്, ആരാണ് അവരോട് ചേർന്ന് നിൽക്കുന്നത്, അതിന്റെ മുമ്പിൽ രാഷ്ട്രീയമൊക്കെ ഇല്ലാതാവും. ഈ കക്ഷി രാഷ്ട്രീയമൊക്കെ ഇല്ലാതായി പോവും. അപ്പൊ അതായിരിക്കണം ചെയ്യേണ്ടത്. അതാണ് എനിക്ക് കെഎസ്ബിഎ തങ്ങളുടെ ഓർമ്മകൾ പുതുക്കുന്ന ഈ ദിവസം നിങ്ങളെ ഓർമ്മപ്പെടുത്താൻ ഉള്ളത്.
സാധാരണക്കാരനെ ചേർത്ത് പിടിക്കുമ്പോൾ അവിടെ രാഷ്ട്രീയമില്ലെന്നും തങ്ങളെ ചേർത്ത് പിടിക്കുന്നവരാണ് അവരുടെ ആശ്രയമെന്നും വി.ഡി. സതീശൻ ഓർമ്മപ്പെടുത്തി. ഓരോ വാർഡുകളിലെയും സ്ഥിതിവിവരങ്ങൾ മനസ്സിലാക്കുവാൻ കോൺഗ്രസ് ജനപ്രതിനിധികൾക്ക് കഴിയണമെന്നും വി.ഡി. സതീശൻ ഓർമ്മപ്പെടുത്തി.
ആരെ സഹായിക്കണം എന്ന് നിങ്ങൾ തീരുമാനിച്ചു, നിങ്ങൾക്കൊരു നിശ്ചയദാർഢ്യമുണ്ടെങ്കിൽ ആളെ സഹായിക്കാൻ പറ്റും എന്നാണ് എന്റെ അനുഭവം എന്നെ പഠിപ്പിച്ചിട്ടുള്ളത്. നമ്മൾ തീരുമാനിച്ചാൽ മതി. പണമൊക്കെ പുറകെ പണം പുറകെ വരും. ചിലപ്പോൾ ചില സ്ഥലത്ത് 1 കോടി രൂപ വേണം, അല്ലെങ്കിൽ 50 ലക്ഷം രൂപ വേണം എന്ന് പറയുന്ന നാട്ടുമ്പുറങ്ങളിൽ, ഗ്രാമങ്ങളിൽ മനുഷ്യരൊന്നിച്ച് ഒരുമിച്ച് കൂടി ഈ 50 ലക്ഷവും ഒരു കോടിയൊക്കെ 3 ദിവസം കൊണ്ട് ഉണ്ടാക്കുന്നത് കണ്ടിട്ടില്ല? എത്രയോ ആളുകൾ സഹായങ്ങളുമായി നിൽക്കുന്നവരുണ്ട്. ചെയ്യുമ്പോൾ അതിനകത്തൊരു സുതാര്യത വേണം, അതിൻ്റെ അകത്തൊരു സത്യസന്ധത വേണം. നമ്മൾ നൽകുന്നത് അർഹരായ ആളുകൾക്കാകണം എന്ന് ഈ പണം തരുന്നവർക്ക് ഉറപ്പുണ്ടാകും. അത് ചെയ്യേണ്ട ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതിലൂടെ സന്തോഷം കണ്ടെത്താൻ കഴിയണം. അപ്പോൾ പണം കൊണ്ട് മാത്രമല്ല, വാക്കുകൊണ്ട്, നോക്കുകൊണ്ട്, തലോടൽ കൊണ്ട്, സാന്ത്വനം കൊണ്ട് ഒരുപാട് പേരെ ജീവിതത്തിലേക്ക് പല രീതിയിൽ മടക്കിക്കൊണ്ടുവരാൻ, പല രീതിയിൽ ആശ്വസിപ്പിക്കാൻ നമുക്ക് കഴിയും.
വി.കെ. ശ്രീകണ്ഠൻ എംപി അനുസ്മരണ പ്രഭാഷണം നടത്തി. വീടിന്റെ താക്കോൽദാനവും വി.കെ. ശ്രീകണ്ഠൻ നിർവഹിച്ചു.
പക്ഷെ ഒരു ഘട്ടത്തിൽ പോലും, ചികിത്സയുടെ ആദ്യഘട്ടം, രണ്ടാം ഘട്ടം, പിന്നീട് വല്ലാത്തൊരവസ്ഥയിൽ ആശുപത്രിയിൽ പ്രവേശിച്ചപ്പോൾ പോലും, നേരിട്ടും ഫോണിലും സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ആത്മധൈര്യം, മറ്റ് ആരിലും കാണാത്ത ആ ഇച്ഛാശക്തി, ഒരിക്കലും മരണത്തിന് കീഴ്പ്പെടുമെന്ന് കരുതില്ലായിരുന്നു. അത്രയേറെ ആത്മവിശ്വാസമാണ്, അത്രയേറെ ധൈര്യമാണ്. വല്ലാത്തൊരവസ്ഥ എത്തിയിട്ടും എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ ശക്തമായി തന്നെ തിരിച്ചു വരും, ഒരു കുഴപ്പമില്ലെന്ന് നമ്മൾ അങ്ങോട്ട് ആശ്വസിപ്പിക്കുന്നതിന് മുമ്പ് നമ്മളെ ഇങ്ങോട്ട് ആശ്വസിപ്പിക്കുന്ന തങ്ങളെ, ഏറ്റവും അവസാന സമയത്ത് പോലും തങ്ങൾക്ക് ആത്മധൈര്യം കൈവിട്ടിട്ടില്ല. തങ്ങളെ കാണുമ്പോൾ ഒക്കെ നല്ല പവറും പത്രാസും ഒക്കെ. യഥാർത്ഥത്തിൽ ഉള്ളിൽ തുറന്നു നോക്കുന്നത് പോലെയാണ്, ഉള്ളിലൊന്നുമില്ല. ഒരുപാട് സാമ്പത്തിക ബാധ്യതകൾ വലിച്ചു വരുത്തിയ ഒരാളാണ് തങ്ങൾ. എല്ലാം ഏറ്റെടുക്കാൻ ഒരു മടിയില്ലാത്ത ആളാണ് തങ്ങൾ. ഏറ്റവും അവസാനം, ഞാൻ ഒരുപാട് വിശദീകരിക്കുന്നില്ല, നിങ്ങൾക്കൊക്കെ അറിയുന്നത്ര തങ്ങളെ ഞങ്ങൾക്ക് വേദിയിലുള്ളവർക്ക് ചിലപ്പോൾ അറിഞ്ഞോളുന്നില്ല.
സംഘാടക സമിതി ചെയർമാൻ കെ.ആർ. നാരായണസ്വാമി അധ്യക്ഷനായിരുന്നു. DCC president A Thankappan, Muslim league സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി.എം.എ. കരീം, കൊപ്പം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് എം രാധാകൃഷ്ണൻ, പട്ടാമ്പി block Congress committee president advocate M Ramadas, മറ്റു നേതാക്കളായ പി.കെ. ഉണ്ണികൃഷ്ണൻ, കമ്മുക്കുട്ടി എടത്തോൾ, ഇ.ടി. ഉമ്മർ, റിയാസ് മുക്കോളി, എ.പി. രാമദാസ്, സി സംഗീത, ഗീതാമണികണ്ഠൻ, അഡ്വക്കേറ്റ് രാമനുണ്ണി തുടങ്ങിയ നേതാക്കളും ചടങ്ങിൽ പങ്കെടുത്തു.